കുഞ്ഞിരാമേട്ടൻ എത്ര വർഷമായി ഈ മീൻ വിൽപ്പന തുടങ്ങിയിട്ട്?
മുപ്പത്തി അഞ്ച് കൊല്ലം ആയി.
മുപ്പത്തഞ്ച് കൊല്ലേ.
മുപ്പത്തഞ്ച് ആയി മീൻ മീൻപന തുടങ്ങിയിട്ട്. പതിനെട്ട് കൊല്ലം കടലിൽ ജോലി ചെയ്തിരുന്നു.
കടലിൽ മീൻ പിടിക്കാൻ പോലാ?
അതിന് മീൻ പിടിക്കാൻ പോലെ ഓടത്തിൽ പണ്ട്. അതിന് ശേഷം മിഷ്യൻ വന്നതിന് ശേഷം അത് മതിയാക്കി.
മതിയായി.
അതിന് ശേഷമാണ് മാർക്കറ്റിൽ പോയി മീനെടുത്തിട്ട് ഇവിടെ വന്നത്.
തൃക്കരിപ്പൂര് മാർക്കറ്റിൽ നിന്ന് മീനെടുത്ത്
മീനെടുത്ത് മണ്ണേമുക്കിലേക്കൂടെ ഇങ്ങനെ വന്ന് തട്ടാറ് കടവ് പാറ ഇങ്ങനെ കടന്ന്, അന്ന് പാലമില്ല, നീന്തി അതിൽ കീഞ്ഞ് കിടക്കലാണ്.
ആ ആ പുഴയിലേക്ക് ഇത് നടന്നിട്ട് വരും അല്ലേ?
അങ്ങനെ വന്നിട്ടാണ് മീൻ പിടിക്കൽ.
ഇപ്പം എല്ലാവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുഞ്ഞിരാമേട്ടൻ ഒരു മുളന്തണ്ടും രണ്ട് സൈഡിൽ കൂട്ടയായിട്ടാണല്ലോ മീൻ വിൽപ്പന നടത്തുന്നത്. അങ്ങനെ ഏടെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. കുഞ്ഞിരാമേട്ടന് ഇപ്പം ഇത്രയും ഹൈടെക് ആയിട്ട് മാറിയിട്ടും കുഞ്ഞിരാമേട്ടൻ എന്താ ആ പഴയ രീതി തന്നെ കൈകാര്യം
വേറെ ഒരു ജോലി ചെയ്യാൻ കഴിയില്ല. വണ്ടിയിൽ വണ്ടി എടുത്ത് വണ്ടിയിൽ മീനെടുത്തിട്ട് വരാൻ കഴിയില്ല, സൈക്കിളിൽ ചവിട്ടിയിട്ട് വരാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിങ്ങനെ
അതന്നെ ചെയ്യുന്നത് അല്ലേ? ഇപ്പൊ ഈ മീൻ വിൽപ്പന എങ്ങനെ ലാഭം തന്നെയാണോ?
ലാഭമൊന്നുമില്ല, കിട്ടിയ ലാഭമായിക്കോട്ടെ വിചാരിച്ച് കച്ചവടം.
കുഞ്ഞിരാമേട്ടനെ വളരെ വ്യത്യസ്തമായിട്ട് ഒരു പേര് വിളിക്കലുണ്ട്, വാരി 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 വാരി. അങ്ങനെയാണ് കുഞ്ഞിരാമേട്ടൻ അറിയപ്പെടുന്നത്.
ആ അത് മീനിങ്ങനെ തീരാ നേരം ആളെ പിടിക്കും, വാരി വാരി കൊടുക്കും എന്നെല്ലാം പറയും.
എങ്ങനെയാണ് ആ പേര് വന്നത്?
അങ്ങനെ പറഞ്ഞു.
ആ കുഞ്ഞിരാമേട്ടൻ മീൻ വിൽപ്പനയിൽ എന്തെല്ലോ പറഞ്ഞുകൊണ്ടാണല്ലോ വിൽക്കല്, അതൊന്ന് നമുക്ക് പോയിട്ട് പറഞ്ഞു തരാമോ എങ്ങനെയാണെന്നതില്?
അതെ എന്നൊന്നും ഞാൻ പറയണത്.
വാരി വാരി എങ്ങനെ എന്തെല്ലോ കോമഡിയൊക്കെ പറയല്ലേ?
അതെ, മീൻ വെക്കും വെക്കുന്നുണ്ട്, വാരി വരുന്നുണ്ട്, ചെറിയ പൈസക്ക് തരുമെന്നെല്ലാം പറയും ആളുണ്ടല്ലോ.
ഒരു ചെറിയ പൈസ കൊടുക്കൊന്നുമില്ല അല്ലേ, ഇങ്ങനെ പറയും മാത്രമേ ഇല്ല. തൃക്കരിപ്പൂരിൽ നിന്നും കാൽനടയായി മീൻവട്ടിയുമായി വരുന്ന കുഞ്ഞിരാമേട്ടൻ ഒരു പതിവ് കാഴ്ചയായിരുന്നു. ഇപ്പോൾ ആ കാഴ്ച കാണാറില്ലല്ലോ.
ഇപ്പോൾ അത് മീൻ വാങ്ങാൻ ആളുണ്ട്, പക്ഷെ എനിക്ക് നടന്നു വരാൻ പറ്റാതെ കാല് വേദന കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വണ്ടിയിലെടുത്ത് ഇവിടെ വന്നിട്ട് ഇവിടെ കള്ള് ഷാപ്പ് റോഡിന് വന്നിട്ട് അവിടെ ഇരിക്കലാണ്.
അപ്പൊ ഈ കുഞ്ഞിരാമേട്ടൻ മുപ്പത് മുപ്പത്തൊന്ന് വർഷമായി ഒരേ റൂട്ടിലെ നടന്ന് വിൽക്കുന്നതല്ലേ, അപ്പൊ സ്ഥിരം കസ്റ്റമർ ഉണ്ടാവില്ലേ?
ആ ഇപ്പോൾ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ എല്ലാം ഷാളായില്ലേ ഓരോരോ ദിക്കിലും.
ആ
ആ ഷാളിൻ്റെ അടുത്ത് മേടിക്കാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ട് പോകുന്നു, നമ്മളടുത്ത് വാങ്ങാം.
പക്ഷെ എന്നാലും കുഞ്ഞിരാമേട്ടനെ മാത്രം കാഴ്ച നൽകുന്ന ഒരുപാട് ആളുണ്ട്, ഒരുപാട് പൂച്ചകളുണ്ട്, നായിയുണ്ട്.
എന്നെ കാത്തിക്കുന്ന ആളിപ്പോൾ ഉണ്ട്, കൂത്ത നായിയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അത് കുഞ്ഞിരാമേട്ടൻ പോകുമ്പോ കുഞ്ഞിരാമേട്ടൻ പിന്നാലെ നടന്നു വരുന്നതൊക്കെ കാണാറുണ്ട്.
ഉണ്ട്, നടന്ന് ആളുണ്ട്, അതെല്ലാം ഉണ്ട്. അത് ഇപ്പം ഉണ്ട്, ആളെ കാത്തിക്കുന്നു.
ഇപ്പം അങ്ങനെ സ്ഥിര വരാൻ പറ്റാത്തതിൽ വിഷമമുണ്ടോ കുഞ്ഞിരാമേട്ടന്?
വരാൻ പറ്റാത്ത സമയമില്ല, കാല് വേദന കൊണ്ട് നടക്കില്ല, അതുകൊണ്ട് മാത്രം.
നടക്കാനല്ലേ.
അല്ലെ വണ്ടിയിൽ ഇങ്ങനെ വന്നിട്ട് ആടെ കള്ള് ഷാപ്പിൻ്റെ റോഡിന് വന്നിട്ട് ആടെ ഇരുന്നിട്ട് മീൻ പിടിക്കുക, മറ്റേ പോലില്ല.
ഇപ്പൊ പഴയ കണക്ക് മീൻ വിൽപ്പനയിൽ വലിയ ലാഭമൊന്നുമില്ലല്ലോ.
അതൊന്നുമില്ല, വലിയ ഗുണമൊന്നുമില്ല.
പക്ഷെ പക്ഷെ എന്നാൽ ആ തൊഴില് ചെയ്യുക എന്നുള്ളത് മാത്രം അല്ലേ?
ഇങ്ങനെ പോവാ വരാം, എടുക്കണം മാത്രം, അത്രേ ഉള്ളൂ.
കുഞ്ഞിരാമേട്ടൻ മുമ്പ് കടലിൽ ഓടത്തിൽ പോയിട്ട് മീൻ പിടിച്ചിട്ട് വരാറില്ലേ?
ആ
ആ അനുഭവം ഒന്ന് പറഞ്ഞു തരുമോ നമുക്ക്?
പതിനെട്ട് കൊല്ലം കടലിൽ ഞാൻ പോയിന്, ഓടത്തിൽ പോലും. അന്നേരം ഓടാന്ന് ആടെ നിന്ന് പടിഞ്ഞാറ് മീൻ പിടിച്ചിട്ട് മത്തി പിടി മത്തി മുപ്പത് ഇരുപത് ഇരുപത്തിരണ്ട് കള്ളി മീനെല്ലാം പിടിച്ചിട്ട് കന്ന് വിട്ട് കൊണ്ടുപോയിട്ട് തണ്ട് വലിച്ചിട്ടാണ് കൊണ്ടുപോകണം.
ഉം. ഉം.
അന്നേരം തണ്ട് ഇങ്ങനെ വലിച്ചിട്ടാണ് പോകേണ്ടത്, മെഷീനിലല്ല.
ആ. ആ.
അതുകൊണ്ട് ഒരാളെ കൊടുത്തിട്ട് ആളെ കൈക്ക് കൊണ്ട് കീച്ചിട്ട് ഇങ്ങോട്ട് വരും പടന്നിലേക്ക്.
ഉം. ഉം.
അവിടുന്ന് രാത്രി വീട്ടിലേക്ക് വരും. അവിടെയാണ് പിരിക്കോളാന്ന് എൻ്റെ വീട്, അടുത്തേക്ക് വരും.
ഉം. അപ്പം ആ അനുഭവം ഒന്ന് പറഞ്ഞു തരുമോ? ഇപ്പം ബോട്ട് പോകുന്ന അന്ന് പോകുന്ന സുഖമൊന്നും ആയിരിക്കില്ലല്ലോ അപ്പൊ.
അതൊന്നുമല്ല, അന്ന് തണ്ട് വലിക്കണം, ഇങ്ങനെ തണ്ട് വലിച്ചിട്ടാ പോകണം.
ആ. കടലിലേക്ക് ഇത് വലിച്ചിങ്ങനെ പോകണം. ആ.
ഇപ്പം മെഷീൻ വന്നതിന് ശേഷം ഞാനത് മതിയാക്കിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ.
വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
ആ.
മീൻ പിടിക്കും, അവിടെ കൊണ്ട് വിടും. മുപ്പത് ഇരുപത് ഇരുപത്തിരണ്ട് കള്ളി മീനെല്ലാം എടുത്തിട്ട് കന്ന് വിട്ടിൽ നമ്മളെ മുതലാളിനെ പറമ്പിലാളെ കൊണ്ട് ഇറക്കിയിട്ട് ഇങ്ങോട്ട് വരും.
ഉം. കുഞ്ഞിരാമേട്ടൻ കൂടാതെ വേറെ ആരാ വീട്ടിലാരെങ്കിലും ഈ തൊഴിൽ ചെയ്യുന്നുണ്ടോ?
എൻ്റെ ഏട്ടനുണ്ടായിരുന്നു അമ്പു, മരിച്ചുപോയി.
ആ. വീട്ടിൽ ആരെങ്കിലും ഈ ജോലി ചെയ്യാറുണ്ടോ?
എൻ്റെ വീട്ടിലാരുമില്ല ഇപ്പോൾ, ആരുമില്ല.
ഇല്ല അല്ലേ? ഇപ്പൊ കുഞ്ഞിരാമേട്ടൻ്റെ ഫാമിലി ആരൊക്കെയാണ്?
ഞാൻ, എൻ്റെ ഭാര്യ, രണ്ട് പിള്ളേർ.
ഇപ്പം മക്കളൊന്നും ഈ ജോലിയിലേക്ക് വന്നിട്ടാ?
മക്കളിപ്പോൾ ഹോട്ടലിൽ പണി മറ്റിൻ്റെ പണി എടുത്തിട്ടാണ് നിൽക്കുന്നതാണല്ലോ. ഷാജി, പിന്നെ ഷീജ, അവളപ്പുറം അവൻ്റെ മരുന്ന് ഇതുണ്ടല്ലോ ആയുർവേദത്തിൻ്റെ മരുന്ന് വിൽപ്പന ഇപ്പോൾ നടക്കുന്നത്.
ഷാജി. ഉം. ഉം. ഉം.
അവളെവിടെയെല്ലാം പോകുന്നു, കനകളായിട്ട് പോയിട്ടുണ്ട്.
ഉം. കുഞ്ഞിരാമേട്ടൻ മീൻ വിൽപ്പന അല്ലാണ്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഇവിടെ ഗണേശ് വീടിയിൽ വീടിപ്പണി എടുത്തിന്. വീട് കെട്ടാനങ്ങനെ തുടങ്ങിയതേ ഉള്ളൂ, പത്ത് മാസം മാറ്റം ഉണ്ടായിരുന്നാടാ.
ഉം. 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 അത്ര വരെ ഉണ്ട് കേട്ടോ. ഈ മീൻ വിൽപ്പന തന്നെ ലാഭം കൊണ്ട് ഇതിലേക്ക് തന്നെ വന്നല്ലേ? ഇപ്പൊ മീൻ വിൽപ്പനയിൽ വളരെ ആ, കൂടുതലായി കണ്ടുവരുന്ന ഒരു സ്വഭാവമുണ്ട്. ഇപ്പൊ മീൻ ഇപ്പുറത്ത് ആളോട് മേടിക്കുമ്പോ അപ്പുറത്തെ ആളോട് മേടിക്കാണ്ടിരിക്കുമ്പോ ഇല്ല ഒരു ഇത്, അത് കുഞ്ഞിരാമേട്ടന്റെ അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ?
ആ കുഞ്ഞിനങ്ങോട്ടിന് ഇങ്ങനെ അത് കാണുമ്പോ പറഞ്ഞു പോവും, ആ എന്താ അത് ആലിന്ന് വാങ്ങിക്കൂടെ, എൻ്റെ നിന്ന് വാങ്ങിക്കൂടെ എന്നിട്ട് പറയും.
ആ.
മറ്റൊന്നും പ്രശ്നമൊന്നും പറയില്ല, ഒരു ഒരു വർത്താനം മാത്രമാണ്.
പ്രശ്നമൊന്നുമില്ല, അതൊരു വെറുതെ ഒരു ഇതിൽ പറയുന്നത് മാത്രമേ ഇല്ലല്ലോ. സ്ഥിരമായിട്ടുള്ള കസ്റ്റമർ ഉണ്ടോ കുഞ്ഞിരാമേട്ടന്?
കട്ടൊന്നും അതൊന്നുമില്ല, ചിലവരാരുമില്ല.
ഇല്ല അല്ലേ, ആരുമില്ല. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയിൽ ഇത്രയും നേരം സമയം പങ്കുവഹിച്ചതിന് ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് കാലം ഈ മീൻ വിൽപ്പനയുമായി കുഞ്ഞിരാമേട്ടന് മുൻപോട്ട് പോകാൻ സർവീസ് അനുഗ്രഹിക്കട്ടെ.
ചേട്ടൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ അവസരം.
നന്ദി, നമസ്കാരം.
പണ്ട് നമ്മളെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന മീൻ വിൽപ്പനയും മീനിൻ്റെ വരവൊക്കെ തന്നെ ഇന്നും നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ കുഞ്ഞിരാമേട്ടനെ എഴുപത് വയസ്സിന് ശേഷവും കൊണ്ടുപോകുന്നത്. അപ്പോഴിത് നമ്മളെ കുട്ടികളെ കാണുമ്പോൾ വളരെ കൗതുകമാണ്. പ്രത്യേകിച്ചിട്ട് ഈ തോളത്ത് ഇത് ഈ ഈ വടി ഒരിക്കൽ രണ്ട് ഭാഗത്തും മത്സ്യം ചുമന്നുള്ള ആ വരവും മുമ്പ് നമുക്കിവിടെ നമ്മുടെ പ- പലരും മുമ്പ് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിത് തുടർന്നുമില്ലത് തുടർന്നു വരുന്ന ഇദ്ദേഹം മാത്രമാണ്. അപ്പോൾ ഇയാളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നും നല്ല നിലക്ക് പോകാൻ സാധിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നാടൻ വിഭവമായ മത്സ്യങ്ങളൊക്കെ തന്നെ എത്തിക്കുകയും അത് കൊണ്ടു കൊടുക്കാനൊക്കെ ഇന്നും തുടരുന്നു എന്ന് തന്നെ, പ്രത്യേകിച്ച് വലിയ വലിയ കമ്പോളങ്ങളും വലിയ വലിയ മാർക്കറ്റിങ്ങൊക്കെ ഉണ്ടാകുന്ന സ്ഥാ- സ്ഥാനത്ത് ഇവരിന്നും നിലനിൽക്കുന്നു എന്നത് വ- വളരെ പ്രയാസപ്പെട്ടാണ് നിലനിൽക്കുന്നെങ്കിലും അത് ഇന്നും തുടരുന്നു എന്നത് വലിയ കാര്യമായിട്ട് തന്നെ കാണുന്നു.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് കൊല്ലമായി അന്നൂർ തൃക്കരിപ്പൂർ വഴികളിലൂടെ തോളിൽ മുളവടിയിൽ മീൻകുട്ടയുമായി കുഞ്ഞിരാമേട്ടന്റെ പ്രയാണം തുടങ്ങിയിട്ട് ഇന്ന് അതേ രീതിയിൽ തന്നെയാണ് കുഞ്ഞിരാമേട്ടന്റെ കച്ചവടം. മീൻ കച്ചവടം ഹൈടെക്കായി മാറിയെങ്കിലും കുഞ്ഞിരാമേട്ടന് ആ പഴയ രീതി തന്നെയാണ് പ്രിയം. പണ്ട് പതിനെട്ട് വർഷത്തോളം കടലിൽ പോയി മീൻ പിടിക്കുമായിരുന്നു. പിന്നീട് കടലിൽ പോകാൻ വയ്യാതായപ്പോൾ മാർക്കറ്റിൽ നിന്നും മീനെടുത്ത് വിൽപ്പന തുടങ്ങി. പാലമില്ലാതിരുന്ന കാലത്തും പുഴയിലിറങ്ങി നടന്നാണ് തൃക്കരിപ്പൂരിൽ നിന്നും അന്നൂരിലെത്തിയിരുന്നത്. ഇപ്പോൾ പ്രായത്തിൻ്റെതായ കാലുവേദനയുള്ളതുകൊണ്ട് കുറെ നേരം നടക്കാൻ സാധിക്കാറില്ല. എങ്കിലും കഴിയുന്നത്രയും നടക്കാൻ കുഞ്ഞിരാമേട്ടൻ ശ്രമിക്കാറുണ്ട്. കൂടുതലും ഇരുന്നാണ് കച്ചവടം. ലാഭമൊന്നുമില്ലെങ്കിലും അധ്വാനിച്ച് ജീവിക്കുന്നതിന്റെ സന്തോഷം ആ മുഖത്തുണ്ട്. അതുതന്നെയാണ് ഈ എഴുപത്തിനാലാം വയസ്സിലും മീൻകുട്ട തോളിലേറ്റാൻ കാരണം. ഭാര്യയും രണ്ടു മക്കളും അടങ്ങിയതാണ് കുഞ്ഞിരാമേട്ടന്റെ കുടുംബം. നാട്ടിൻപുറത്തിന്റെ ലാളിത്യവും നന്മയും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് നാം തിരിച്ചറിയുന്നത് പഴയകാലത്തെ ചില കാഴ്ചകളെങ്കിലും കുഞ്ഞിരാമേട്ടനെ പോലുള്ള മനുഷ്യർ നമുക്ക് നൽകുന്നത് കൊണ്ട് കൂടിയാണ്.